പിന്തുടർന്ന് ശല്യം ചെയ്യുന്നുവെന്ന നടിയുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കി പോലീസ്. വിദേശയാത്രകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടി എമിഗ്രേഷൻ വിഭാഗത്തിന് കത്ത് നൽകി. എളമക്കര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.
സനൽകുമാർ ശശിധരൻ അമേരിക്കയിലാണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. പാസ്പോർട്ട് വിവരങ്ങൾ കൈമാറി വിദേശയാത്ര വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. നടിയുടെ കൊച്ചിയിലെ വീട്ടിലെത്തി അന്വേഷണ സംഘം മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് നടി ആവർത്തിച്ചു. 2022-ൽ നടി നൽകിയ പരാതിയിൽ സനൽകുമാർ ശശിധരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെ നിരന്തരം അവഹേളിച്ചതിനെ തുടർന്നായിരുന്നു നേരത്തെ പരാതി നൽകിയത്. അറസ്റ്റിലായ സനൽകുമാർ ശശിധരന് ആലുവ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യവും അനുവദിച്ചിരുന്നു. എന്നാൽ അധിക്ഷേപ പരാമർശങ്ങൾ ആവർത്തിച്ചതോടെയാണ് വീണ്ടും പരാതി നൽകിയത്. സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസ്. പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ വകുപ്പുകളിലാണ് കേസെടുത്തിട്ടുള്ളത്. നടിയുടേതെന്ന പേരിൽ ചില ഓഡിയോ സന്ദേശങ്ങളും പുറത്തുവിട്ടിരുന്നു. പോസ്റ്റുകളിലെല്ലാം നടിയെയും ടാഗ് ചെയ്തു. ഇവർക്ക് ജീവന് അപകടമുണ്ടെന്നുകൂടി പ്രചരിപ്പിച്ചായിരുന്നു പോസ്റ്റുകൾ. ജനം, കൊച്ചി.